അതിന് ജനങ്ങൾ അനുവദിച്ചില്ല. തുടർ നടപടികൾ സർക്കാരിന് സ്വീകരിക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ ബാക്കിയുള്ളതെല്ലാം ഏതാനും മാസങ്ങൾ കൊണ്ട് പൂർത്തിയാക്കാൻ പോവുകയാണ്. അത് പൂർത്തിയാകുമെന്നത് ഉറപ്പായി കഴിഞ്ഞു. 5 ലക്ഷത്തിലധികം വീടുകൾ നമ്മുടെ സംസ്ഥാനത്ത് വീടൊരു സ്വപ്നമായി കണ്ട് ആ സ്വപ്നത്തോടെ മണ്ണടിഞ്ഞു പോയിരുന്നവർ അവർക്ക് സ്വന്തമായ വീട് എന്ന അഭിമാനകരമായ അവസ്ഥയിലേക്ക് നമ്മുടെ നാട് മാറിയിരിക്കുന്നു. അവരുടെ സ്വന്തം വീട്, മറ്റാരുടേതുമല്ല. അതിൻ്റെ മുന്നിൽ ചില ബോർഡുകൾ വെക്കണമെന്നൊക്കെ പറഞ്ഞ് ചില നിർദ്ദേശങ്ങളൊക്കെ വന്നപ്പോൾ നമ്മൾ അംഗീകരിക്കാതിരുന്നതും അതുകൊണ്ട് തന്നെയാണ്. അതവരുടെ അഭിമാനത്തെയാണ് ബാധിക്കുക. അവരുടെ വീടാണ്, ആ വീട് അവർക്ക് അവകാശപ്പെട്ടതാണ്. ആരുടെയും എംബ്ലം വെക്കാനോ മറ്റു തരത്തിൽ പ്രദർശിപ്പിക്കാനോ ഒന്നും അത് ഉപയോഗിക്കാൻ പറ്റില്ല എന്ന നിലപാട് തന്നെയാണ് ഞങ്ങളെടുത്തത്. ഇത് സാധിച്ചത് എന്തുകൊണ്ടാണ്? 2011-16, 2016-21, 2011-16 കാലത്തുണ്ടായ തകർച്ച, 2016 അധികാരത്തിൽ വന്ന LDF government അത് മാറ്റാൻ ശ്രമിച്ചു. 2021 വീണ്ടും UDF ആണ് വന്നിരുന്നെങ്കിൽ അതേ തകർച്ച 16-ന് മുൻപുണ്ടായിരുന്ന തകർച്ചയിലേക്ക് വീണ്ടും നാട് പോകുമായിരുന്നു. ആ നില മാറിയത് തുടർഭരണം 2021 ജനങ്ങൾ LDFന് സമ്മാനിച്ചതുകൊണ്ടാണ്. അതിൻ്റെ ഭാഗമായാണ് ഇത്തരത്തിലൊരു അവസ്ഥയിലേക്ക് നമ്മുടെ നാട് എത്തിച്ചേർന്നത്. ഇതിൽ മാത്രമല്ല, എല്ലാ കാര്യങ്ങളിലും ഇത്തരത്തിലുള്ള നടപടികൾ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു കാര്യം പുറത്തു വന്നല്ലോ. ഒരു കേരള സ്റ്റോറി എന്നൊക്കെ പറഞ്ഞ്, കുറേ കഥകൾ പ്രചരിപ്പിച്ച ആളുകൾ അതിൻ്റെ ആശയത്തിൻ്റെ പ്രധാനികളിൽ ഒരാൾ, സ്ഥാനമൊക്കെ പറയുന്നുണ്ട്, മൂന്നാം സ്ഥാനമോ നാലാം സ്ഥാനത്തോ മറ്റോ ഇരിക്കുന്ന ഒരാളാണെന്നാണ് പറയുന്നത്. അദ്ദേഹവും ഭാര്യയും കൂടി കേരളം കാണാൻ വന്നു. ഒരു വാഹനം എടുത്തു, ആ വാഹനത്തിൽ പുറപ്പെട്ടു.
ഇപ്പോൾ കുറച്ച് കഴിയുമ്പം വാഹനത്തിലെ ഡ്രൈവറുമായിട്ട് നല്ല പരിചയത്തിലൊക്കെ ആവുമല്ലോ. അങ്ങനെ ഓരോ സ്ഥലത്തും എത്തുമ്പം കാര്യങ്ങൾ അന്വേഷിക്കാൻ തുടങ്ങി, വിവരങ്ങൾ മനസ്സിലാക്കാൻ. അപ്പോൾ അദ്ദേഹത്തിന് ഓരോ സ്ഥലത്തെത്തുമ്പോഴും ആശ്ചര്യമാണ്. ഇവിടെ ചില ഗ്രാമങ്ങളിലേക്ക് എത്തുന്നു, ഇവിടെ എന്താ ഒന്നും മാലിന്യ കൂമ്പാരമൊന്നും കാണുന്നില്ലല്ലോ എന്ന് അദ്ദേഹം ചോദിക്കുകയാണ്. അല്ല, അതിവിടെ ഹരിതകർമ്മസേനയൊക്കെ ഉണ്ട്, അവരൊക്കെ നല്ല നിലക്ക് വർക്ക് ചെയ്യുകയാണ് എന്ന് ഡ്രൈവർ ഇവരോട് പറയുകയാണ്. ഇങ്ങനെ ഓരോ പ്രദേശത്ത് ചെല്ലുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നാടുമായി താരതമ്യപ്പെടുത്തുകയാണ്. ഇതെന്തൊരു മാറ്റമാണ്, ഇത്ര ഇത്ര വലിയ മാറ്റം കേരളത്തിനുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല. ഈ ഭാഗത്താണ് സഞ്ചരിച്ചത്, എറണാകുളത്തിന് ഇപ്പുറത്തുള്ള ഭാഗത്ത്. അപ്പോൾ സഞ്ചരിച്ചിടത്തെല്ലാം വലിയ അത്ഭുതം, വലിയ തോതിൽ അത്ഭുതം കൂറുന്നു അദ്ദേഹം. അതിനുശേഷം പറഞ്ഞു പോലും, ഇനി അടുത്ത തവണ അപ്പുറം പോകണം, അപ്പുറത്തെ ഭാഗത്തും കേരളം ഒന്ന് കാണണം, ഇതേ നില തന്നെയാണോ അവിടെയുള്ളത്, ഇത് അത്ഭുതകരമായ മാറ്റമാണ് എന്ന് കേരളത്തിൻ്റെ റിയൽ സ്റ്റോറി കണ്ടപ്പോൾ അദ്ദേഹത്തിനും സമ്മതിക്കേണ്ടി വരുന്നു. ഇതാണ് നമ്മുടെ നാട്. അതിനിടയാക്കിയതെന്താ? ഇതൊന്നും സ്വയംഭൂവായി വന്നതല്ല എന്ന് നമ്മൾ കാണണം. നമ്മൾ 2016 ഹരിത കേരള മിഷൻ പ്രവർത്തനം ആരംഭിച്ചു. ആ ഹരിത കേരള മിഷൻ നല്ല രീതിയിൽ ഇത്തരം കാര്യങ്ങളാണ് ശ്രദ്ധിച്ചത്. മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ, നമ്മുടെ നാട് വൃത്തിയും ശുചിത്വവും ഉള്ളതാക്കി മാറ്റാൻ. നമ്മളെല്ലാം പൂർണ്ണ വിജയത്തിലായി എന്നല്ല പറയുന്നത്, പക്ഷേ നമ്മൾ വിജയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. പക്ഷേ നേരത്തെ എല്ലാവർക്കും ഉള്ളൊരു സംസ്കാരമായിരുന്നു ഈ മാലിന്യം വലിച്ചെറിയൽ. നല്ല മാറ്റം വന്നല്ലോ. ഇപ്പം അത് ശരിയല്ല എന്നൊരു തോന്നൽ പൊതുവിലുണ്ടായല്ലോ. ഒറ്റപ്പെട്ട ചിലർ ചിലപ്പോഴും ഇപ്പോൾ എവിടെയെങ്കിലും ചെയ്യുന്നുണ്ടാവും. എങ്കിലും പൊതുവായിട്ടുള്ളത് മാറിയല്ലോ. അതുകൊണ്ട് തന്നെ മാലിന്യം പലയിടത്തും കാണാൻ നമുക്ക് കഴിയുന്നില്ല. ചിലപ്പോൾ ചിലയിടത്തുള്ളത് വേഗം തന്നെ മാറ്റണമെന്ന തോന്നലുണ്ടാകുന്നു. തദ്ദേശഭരണ സ്ഥാപനങ്ങൾ വലിയ തോതിൽ ശ്രമം നടത്തുന്നു. നാട്ടുകാർ അതുമായി സഹകരിക്കുന്നു.